നമസ്കാരം, വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചായയാണ്. എൻ്റെ വീഡിയോസെല്ലാം എല്ലാ വീഡിയോസും സ്ഥിരമായി കാണുന്ന നിതിൻ എന്ന് പറഞ്ഞൊരു കുട്ടി ആവശ്യപ്പെട്ടിട്ടാണ് ഇരിക്കൂർ സ്റ്റൈൽ ചായ കാണിക്കുമെന്നാണ് അവൻ ചോദിച്ചിട്ടുള്ളത്. പക്ഷേ ഇരിക്കൂർ സ്റ്റൈലല്ല, നമ്മുടെ സ്റ്റൈലിലുള്ളൊരു ചായയാണ് ഉണ്ടാക്കുന്നത്. ആ ചോദിച്ച നിതിൻ ഒരു ചെറിയ കുട്ടിയല്ല, ചെന്നൈയിൽ I C എഫിൽ ജോലി ചെയ്യുന്ന നേഴ്സിംഗ് സൂപ്രണ്ടായിട്ട് ജോലി ചെയ്യുന്ന ഇതാണ് ആ നിതിൻ എന്ന് പറഞ്ഞ കുട്ടി. അവൻ ആവശ്യപ്പെട്ടത് എനിക്ക് ഏറ്റവും ഉണ്ടാക്കാൻ ഇഷ്ടപ്പെട്ട ഒരു ചായ ആയതുകൊണ്ട് അതിപ്പോൾ തന്നെ ഉണ്ടാക്കി കാണിക്കലാണ്. എനിക്ക് ഈ പാചകങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചായ ഉണ്ടാക്കാനും ഇത് കൊടുക്കാനുമാണ്. ഞാൻ ഉണ്ടാക്കുന്നത് മൂന്നാൾക്ക് വേണ്ട ചായയാണ്. ഒരു ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ് പാലൊഴിച്ചിട്ടാണ് ഇന്നുണ്ടാക്കുന്നത്. പല ദിവസങ്ങളിലും പല രീതിയിലാണ് ഉണ്ടാക്കൽ. എന്നാലും ഒരു ഗ്ലാസ് വെള്ളത്തിന് രണ്ട് ഗ്ലാസ് പാലൊഴിച്ചു. എനിക്ക് ഈ ചായയിൽ ചായപ്പൊടീൻ്റെ ചുവയല്ലാണ്ട് ഇഞ്ചി, പുതിന, അങ്ങനത്തെ ഏലക്ക, ഗ്രാമ്പു അതിൻ്റെ ചുവയൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വെറും ചായപ്പൊടി മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഈ ഇരിക്കൂർ സ്റ്റൈൽ ചായ എന്ന് പറഞ്ഞാൽ അവർ രാത്രി ചായയും ഈ പിന്നെ പലഹാരങ്ങളുമാണ് അധികവും കഴിക്കുക. ചായ അധികം എനിക്കറിയുന്ന ആൾക്കാരൊക്കെ നല്ല നന്നായിട്ട് ചായ കുടിക്കുന്ന കൂട്ടരാണ്, മധുരമില്ലാത്ത ചായ. ചായയുടെ പാലും വെള്ളം തിളച്ചു. ആദ്യം തന്നെ ചായപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പൊടി എല്ലാവർക്കും ഒരേ പാകത്തിനല്ല ഇവിടെ വേണ്ടത്. പൊടി കുറഞ്ഞ ചായ ആദ്യം ഊറ്റിയെടുക്കുക. പൊടി കുറഞ്ഞ ചായ വേണ്ടാക്ക് കുറച്ച് മൂന്ന് വിഭാഗമുണ്ട്. മൂന്ന് വിഭാഗം ആൾക്കാർക്കാണ് ഇന്ന് ചായ ഉണ്ടാക്കുന്നത്. കുറച്ച് കൂടുതൽ പൊടി വേണ്ട ആളത് എടുത്തു. ഇനി എൻ്റെ ചായ കാണാം. ഇതാ കുറച്ചും കൂടി അധികം പൊടി ഞാനിപ്പോൾ ഉപയോഗിക്കില്ല. മുമ്പ് നല്ല സ്ട്രോങ് ചായയാണ് കുടിക്കൽ. കുറച്ച്.
മൂന്നാമത്തെ ചായ ഇത്രയേ വേണ്ടൂ. മുമ്പ് നല്ല സ്ട്രോങ്ങിൽ എനിക്കിഷ്ടമില്ല, ഇപ്പം അത്ര വേണ്ടാത്തതുകൊണ്ട് ഇത്ര പൊടിയിട്ടിട്ടുള്ളൂ. മൂന്നാമത്തെ ചായ ഓഫ് ചെയ്തു. ചായ ഇത് മധുരമില്ലാത്ത വേണ്ടുന്നവർക്ക് മധുരമില്ലാതെ കുറച്ച് ലൈറ്റ് ചായ. ഇത് മധുരം കുറവും കുറച്ച് സ്ട്രോങ്ങും വേണ്ട ആളെ ചായയാണ്. ഇത് നല്ല സ്ട്രോങ് ചായ വേണ്ടുന്നവരെ ചായ. ഇപ്പം ചായക്കധികം ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ ഒരു അഞ്ചാറ് തരം ചായ ഇവിടെ തന്നെ കാണിക്കാൻ പറ്റുമായിരുന്നു. ഇവിടെ ഇപ്പം മൂന്നാൾ മാത്രമേ ഉള്ളൂ. ചായ റെഡിയായി. മൂന്ന് തരം ചായ ഓരോരാൾക്കും പാകത്തിന് ഓരോരാളെ രീതിയിൽ തയ്യാറാക്കിയതാണ്. ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.